അപകട സൂചന എന്ന് പറഞ്ഞാൽ നമുക്ക് ജിം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹൃദയം വളരെയധികം സ്പീഡിലിടിക്കുന്നത് പോലെ തോന്നുക, ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുക, തലകറക്കം ഉണ്ടാകുന്നത് പോലെ പോലെ, കണ്ണിലിങ്ങനെ മഞ്ഞളിക്കുന്നത് പോലെ, അതായത് നമ്മൾ ഇരുട്ട് കയറുന്നത് പോലെ തോന്നുക. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. നമ്മൾ ഫുൾ ടൈം ഇരിപ്പാണ്, നമ്മൾ അനങ്ങുന്നത് വളരെയധികം കുറവാണ്, നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണം വളരെയധികം കൂടുതലാണ്. പെട്ടെന്ന് നമ്മൾ ഒരു ജിമ്മിൽ പോയി വ്യായാമമൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ഹൈ ഒരു ബോഡിയിലോട്ട് ബ്ലഡ് ഫ്ലോ കൂടുകയാണ്. അപ്പം നിങ്ങളുടെ കയ്യിലൊരു ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാനായിട്ട് പറ്റും എത്രയാണ് നിങ്ങളുടെ ഹാർട്ട് റേറ്റ് എത്തിയത്. ഇപ്പോൾ വ്യായാമം ചെയ്യുന്നതിനിടയ്ക്ക് കുഴഞ്ഞു വീണ് മരണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതുപോലെ ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇത് പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഒരു വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ് വളരെയധികം കൂടും. നമ്മൾ നോർമലായിട്ടിരിക്കുമ്പോൾ എഴു എഴുപത് മുതൽ നൂറിനിടയ്ക്കായിരിക്കും നമ്മുടെ ഹാർട്ട് റേറ്റ്. പക്ഷെ നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് അത് ഡബിൾ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് ഒരു ഇത് ട്രേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വാച്ചുകളും ബാൻഡുകളും ഇപ്പോൾ അവൈലബിൾ ആണ്, കറക്റ്റായിട്ട് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് ധരിക്കുന്നത് നല്ലതാണ്. കാരണം ഓരോ ആളുകൾക്കും ഹാർട്ട് റേറ്റ് പോകുന്നതിനൊരു ലിമിറ്റുണ്ട്. അതിന് സേഫ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ടു ട്വൻറ്റി മൈനസ് ഏജ് ആണ്. ടു ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ. ഏജ് ഇപ്പം നാൽപ്പത് വയസ്സുള്ളൊരു വ്യക്തിയാണെങ്കിൽ ടു ട്വൻറ്റി മൈനസ് ഏജ് എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപതാണ് അദ്ദേഹത്തിൻ്റെ ഹാർട്ട് റേറ്റ് മാക്സിമം പോകാനായിട്ട് പറ്റുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലൊരു ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാനായിട്ട് പറ്റും എത്രയാണ് നിങ്ങളുടെ ഹാർട്ട് റേറ്റ് എത്തിയത്. വൺ എയ്റ്റിയിൽ കൂടുതൽ നിൽക്കുവാണെങ്കിൽ നമ്മളൊന്ന് കുറയ്ക്കുന്നതാണ് നല്ലത്. വൺ എയ്റ്റിയുടെ മുകളിലോട്ട് പോകാതിരിക്കുക, അതാണ് ഏറ്റവും ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എപ്പോഴും വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എക്സസൈസ് തുടങ്ങാവൂ. ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും എൺപത് കിലോ നൂറ് കിലോ ഒക്കെ ഒറ്റയടിക്ക് വെയിറ്റ് എടുക്കാനായിട്ട് നോക്കും. അങ്ങനെ ചെയ്യരുത്. കാരണം ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ പെട്ടെന്ന് നോർമലായിട്ടിരിക്കുന്ന ഒരു ഹാർട്ടിനെ കൊണ്ട് വളരെ വേഗത്തിൽ ബ്ലഡ് പമ്പ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ചിലപ്പം ചില പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വാമപ്പ് ചെയ്യുക, ഒരു പതിനഞ്ച് മിനിറ്റ് വാമപ്പ് ചെയ്ത് നമ്മുടെ മസിൽസ് എല്ലാം ഒന്ന് അനക്കി ബ്ലഡ് ഫ്ലോ എല്ലാം നോർമലാക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ വ്യായാമം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒറ്റയടിക്ക് ഇത്തരത്തിലുള്ള ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് ചെയ്യാതിരിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ജിമ്മിലോ അതുപോലെ ഇതുപോലെ വ്യായാമമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ മുമ്പേ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ബ്ലഡ് പ്രഷർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ നോർമൽ ബ്ലഡ് പ്രഷർ ആണോ, നൂറ്റി ഇരുപത് എൺപതാണ് നോർമൽ, നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് മുകളിലുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കഴിച്ചത് നോർമലാക്കിയിരിക്കണം. രണ്ടാമതായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് നോക്കണം. മിടിപ്പ് സാധാരണഗതിയിൽ നമ്മൾ നൂറ് വരെയൊക്കെ വരാം. നൂറിന് മുകളിലോട്ട് ഹാർട്ട് റേറ്റ് ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് നോക്കണം. ചിലപ്പോൾ തൈറോയ്ഡ് പ്രോബ്ലം കൊണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹാർട്ടിന് അരിത്മിയ പോലുള്ള പ്രോബ്ലംസ് കൊണ്ടാവാം. അങ്ങനെ ഹാർട്ട് നൂറിന് മുകളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇ സി ജി എടുത്ത് നോക്കണം. ഇ സി ജിക്കകത്ത് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, അല്ലെങ്കിൽ ഇ സി ജിയിൽ എന്തെങ്കിലും അരിത്മിയ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് നിർബന്ധമാണ്.
ഇത് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം പറ്റുമെങ്കിൽ ഒരു എക്കോയോ ട്രെഡ്മില്ലോ ചെക്ക് ചെയ്ത് നോക്കുക. എക്കോ ചെയ്യുന്നത് ഒരു ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് എന്ന് പറയാം. നമ്മുടെ വയറിലൊക്കെ അൾട്രാസൗണ്ട് ചെയ്യുന്ന പോലെ ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ടാണ് എക്കോ. അപ്പോൾ നമുക്ക് ഹൃദ ഹാർട്ടിൻ്റെ അകത്ത് എല്ലാ ഏരിയയും കാണാൻ പറ്റും. നമുക്ക് റൈറ്റ് എട്രിയം ഉണ്ട്, റൈറ്റ് വെൻട്രിക്കിളുണ്ട്, ലെഫ്റ്റ് എട്രിയം ഉണ്ട്, ലെഫ്റ്റ് വെൻട്രിക്കിളുണ്ട്. നാല് ചേമ്പറാണുള്ളത്. ആ ചേമ്പറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, വാൾവിന് എന്തെങ്കിലും തകരാറുണ്ടോ, ഹാർട്ട് വലിയതായിട്ടുണ്ടോ, ക്രമാതീതമായിട്ട് നമ്മൾ സാധാരണ നോർമലായിട്ടിരിക്കുന്നതിനെക്കാട്ടും വലുതായിട്ടുണ്ടോ, ഏതെങ്കിലും പൗച്ചെങ്കിലും വലുതായിട്ടുണ്ടോ, എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, അങ്ങനെ ചെറിയ കാര്യങ്ങളെല്ലാം നമുക്ക് മിക്ക കാര്യങ്ങളും അറിയാൻ പറ്റും ഈ ഒരു എക്കോ ചെയ്ത് കഴിഞ്ഞാൽ. ട്രെഡ്മിൽ എന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഇ സി ജിയിൽ എന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ട്രെഡ്മിൽ ചെയ്യുന്നത്. അതായത് നമ്മൾ നടക്കുന്ന സമയത്ത് ഇ സി ജി പോലുള്ള ലീഡുകൾ ഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇ സി ജിയിൽ എന്തെങ്കിലും വ്യതിയാനം ഉണ്ടാവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വ്യായാമം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എക്സസൈസ് ജിമ്മിൽ ചെയ്യുന്ന സമയത്തും ആ പ്രോബ്ലം ഉണ്ടെങ്കിൽ നേരത്തെ കണ്ടെത്താനായിട്ട് പറ്റും. നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നോർമലായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കാം, നിങ്ങളുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽ ചെക്ക് ചെയ്ത് നോക്കാം. ഹൈ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ ബ്ലഡ് ബ്ലഡ് ഷുഗർ കൂടെ നോക്കുക. ബ്ലഡ് ഷുഗർ നോർമലായിട്ട് ഇരുന്നൂറിൻ്റെ താഴെയാണ് നിൽക്കേണ്ടത്. ഇപ്പോൾ റാൻഡമായിട്ട് നോക്കുന്ന സമയത്ത് ടു ഹൺഡ്രഡ് മില്ലിഗ്രാമിൻ്റെ താഴെയാണ് നിൽക്കേണ്ടത്. H B A one C നോക്കുവാണെങ്കിൽ നമ്മൾ ഒരു സെവൻ പോയിൻറ്റ് ടുവിൻ്റെ മുകളിലോട്ട് വരാനായിട്ട് പാടില്ല. സെവൻ പോയിൻറ്റ് വൺ ആണ് കട്ട് ഓഫ്. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും അസുഖം വരാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ജിമ്മിൽ നിന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന്, നമ്മൾ വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവൂ. അതുപോലെ തന്നെ ജിമ്മ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വ്യായാമം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് റിലാക്സേഷൻ ചെയ്യണം. അതിനുള്ള വീഡിയോസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. എന്തൊക്കെയാണ് വാമപ്പിന് വേണ്ടിയുള്ള എക്സസൈസ്, എങ്ങനെയാണ് നമ്മൾ വ്യായാമം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷമുള്ള ചെയ്യേണ്ട ചില എക്സസൈസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഒരു ഈ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന വാച്ചുകളോ അല്ലെങ്കിൽ ബാൻഡുകളോ ഇടുന്നത് വളരെയധികം നല്ലതാണ്. ടു ട്വൻറ്റി മൈനസ് ഏജ് എന്നാണ് നമ്മൾ ആ ഫോർമുല ഓർത്ത് വയ്ക്കേണ്ടത്. ടു ട്വൻറ്റി അപ്പ് മൈനസ് ഇപ്പം നാൽപ്പത് വയസ്സാണെങ്കിൽ നാൽപ്പത് ചെയ്യുമ്പം നൂറ്റി എൺപതാണ് മാക്സിമം ഹാർട്ട് റേറ്റ്. അതിന് മുകളിലോട്ട് പോകാനായിട്ട് പാടില്ല. മൂന്നാമതായിട്ട് നമ്മൾ വളരെ പതുക്കെ പതുക്കെ മാത്രമേ ഓരോ വെയിറ്റ് എടുക്കുന്നതും എക്സസൈസ് ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യാവൂ. അപ്പോൾ സ്ലോ ആയിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഹാർട്ടിന് സ്ട്രെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. നാലാമതായിട്ട് ചില ബ്ലഡ് ടെസ്റ്റുകളും, അതായത് ബ്ലഡ് പ്രഷർ നോക്കുക, അതുപോലെ തന്നെ എക്കോ ചെയ്ത് നോക്കാം, ഇ സി ജി ചെയ്ത് നോക്കാം, ട്രെഡ്മില്ല് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം. ഇനി എന്തെങ്കിലും അപകട സൂചനകൾ, അപകട സൂചന എന്ന് പറഞ്ഞാൽ നമുക്ക് ജിം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹൃദയം വളരെയധികം സ്പീഡിലിടിക്കുന്നത് പോലെ തോന്നുക, ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുക, തലകറക്കം ഉണ്ടാകുന്നത് പോലെ പോലെ, കണ്ണിലിങ്ങനെ മഞ്ഞളിക്കുന്നത് പോലെ, അതായത് നമ്മൾ ഇരുട്ട് കയറുന്നത് പോലെ തോന്നുക, അതുപോലെ എന്തെങ്കിലും വരികയാണ്, വളരെ പെട്ടെന്ന് ക്ഷീണം വരിക, നമുക്ക് ഇരിക്കേണ്ട ഒരു അവസ്ഥ വരും, നല്ലോണം വിയർക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡോക്ടറിനെ പോയി കാണുക, ചെക്ക് ചെയ്യുക. നമുക്ക് ഇത്തരത്തിലുള്ള മരണങ്ങൾ തടയാൻ വേണ്ടി ഈ ഒരു കാര്യങ്ങൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലും അരിത്മിയ ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പൂർണ്ണമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ അത് കണ്ടുപിടിക്കാതിരുന്ന് കഴിഞ്ഞാൽ വലിയ വലിയ പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. നമ്മൾ ഫുൾ ടൈം ഇരിപ്പാണ്, നമ്മൾ അനങ്ങുന്നത് വളരെയധികം കുറവാണ്, നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണം വളരെയധികം കൂടുതലാണ്. പെട്ടെന്ന് നമ്മൾ ഒരു ജിമ്മിൽ പോയി വ്യായാമമൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ഹൈ ഒരു ബോഡിയിലോട്ട് ബ്ലഡ് ഫ്ലോ കൂടുകയാണ്. High amount of blood flow വന്നിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.